പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം പതിനേഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് September മാസം രണ്ടാം തീയതി കുജവാരം ചൊവ്വാഴ്ച. നാളെ ചൊവ്വാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, മൂന്ന് മുതൽ നാല് മുപ്പത് വരെയുള്ള സമയമാകുന്നു. ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് പതിനെട്ട്, അസ്തമയം വൈകിട്ട് ആറ് നാൽപ്പതുമാകുന്നു. നാളത്തെ നക്ഷത്രം മൂലം നക്ഷത്രമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു മൂലം നക്ഷത്രം. അപ്രകാരം തന്നെ നാളത്തെ തിഥിയും അതിശക്തമായ വെളുത്തപക്ഷത്തിലെ ദശമി തിഥിയാകുന്നു. ചന്ദ്രൻ വെളുത്തപക്ഷത്തിൽ വളരെ ശക്തനായി വരികയാണ്. ഇനി ഏതാനും നാൾ കഴിഞ്ഞാൽ പൗർണമി വരും. ഇവിടെ വെളുത്തപക്ഷത്തിലെ ദശമി തിഥിയാണ്. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. വെളുത്തപക്ഷത്തിലെ മൂലം വളരെയധികം ശുഭകരമായ ഫലങ്ങളെ പ്രദാനം ചെയ്യും. പഴയകാലത്ത് ജ്യോതിഷത്തിൽ പറയാറുണ്ട്, ആൺമൂലം അറകെട്ടി വാഴും, പെൺമൂലം പെരുവഴിയിലെന്ന്. നാളത്തെ ദിനം ചൊവ്വാഴ്ചയാണ്. നമ്മൾ മംഗളവാരമെന്ന് പറയും. അതിനാൽ നമുക്ക് നല്ല ശുഭകാര്യങ്ങൾക്കൊക്കെ തന്നെ നാളെ എട്ട് ഇരുപത് മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി വിനിയോഗിക്കാവുന്നതാണ്. നാളെ ചൊവ്വാഴ്ചയാണ്, മൂലം നക്ഷത്രമാണ്. നിർബന്ധമായും ചൊവ്വ സുബ്രഹ്മണ്യന്റെ ദിനമാണ്. അപ്രകാരം തന്നെ മൂലം നക്ഷത്രം നാഗങ്ങളുടെ കേതുവിന്റെ നക്ഷത്രവുമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നാളെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും പോകണം, നാഗക്ഷേത്രത്തിലും ദർശനം ചെയ്യണം. അടുത്തുള്ള നവഗ്രഹ ക്ഷേത്രം, കേരളത്തിൽ വെളിയിൽ ധാരാളം അയ്യപ്പ ക്ഷേത്രം, നവഗ്രഹ ക്ഷേത്രമുണ്ട്. അവിടെ നവഗ്രഹത്തിൽ ചൊവ്വയ്ക്കും രാഹുവിനും കേതുവിനും അർച്ചന ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്രകാരം തന്നെ നാളെ നാഗക്ഷേത്രത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി, നാഗങ്ങൾക്ക് നൂറും പാലും അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന നിങ്ങൾക്ക് വഴിപാടായി ചെയ്യാവുന്നതാണ്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ, ഇതാകുന്നു നിങ്ങളുടെ മന്ത്രം. അപ്രകാരം തന്നെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യന് ഇഷ്ടപ്പെട്ട കടുംപായസം പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യുക. ഓം വജദ്ഭുവേ നമഃ എന്നാണ് സുബ്രഹ്മണ്യന്റെ മന്ത്രം. വിദ്യാരംഭത്തിനൊക്കെ നല്ല പറ്റുന്ന നക്ഷത്രമാണ് മൂലം നക്ഷത്രം. അതിനാൽ നാളെ സുബ്രഹ്മണ്യനെ ഭജിക്കുക. കുട്ടികൾക്ക് പഠന വിഷയത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യട്ടെ സുബ്രഹ്മണ്യ സ്വാമിയും നാഗദേവതകളും. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യപുത്രാപ്തിയെ. തന്റെ ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും ഏറ്റവും അധികം ചെയ്യേണ്ടുന്ന കർമ്മമാകുന്നു സർപ്പപ്രീതി. അതിനാൽ സന്തുഷ്ടരായ സർപ്പങ്ങൾ തനിക്ക് ആരോഗ്യവും തങ്ങളുടെ സന്താനങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു. ശരീരത്തിൽ നാഡീഞരമ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നു രാഹുകേതുക്കൾ. നാഡീമർമ്മസു രാഹുകേതു ഗുളികാൻ നിത്യം സ്മരാമ്യായുഷേ എന്ന് ആചാര്യരുടെ വിധി തന്നെയുണ്ട്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ നല്ല ഒരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.